ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റിയായിട്ടും ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പുളിശ്ശേരിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതിപ്പം പൈനാപ്പിളും പച്ചമാങ്ങയൊക്കെ വെച്ചാണ് നമ്മളിന്ന് പുളിശ്ശേരി ചെയ്യുന്നത്. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് ചെയ്തെന്ന് നോക്കാം. അപ്പം നമുക്ക് പൈനാപ്പിളൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിൻ്റെ തോലി കൂടെ ചെത്തിക്കളയാം. അപ്പം ഈ പുളിശ്ശേരി ചെയ്യുന്ന നമ്മുടേതായിട്ടുള്ള രീതിക്കാണ്. ഇതിൻ്റെ പുറത്തെ മുള്ളൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കണം. ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതെല്ലാം കളയാം, ഇതിൻ്റെ കൂഞ്ഞി. ഇതൊന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പം ഈ ഒരു രീതിക്ക് ആണ് നമ്മൾ അത് അരിഞ്ഞെടുക്കുന്നത്. തീരെ പൊടിയായിട്ടല്ല, അല്പം കലത്തി വേണം അത് അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ആ പൈനാപ്പിൾ ചെറുതായിരുന്നു, വലുതാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ഇത് ഈ മാങ്ങ അറിയാമല്ലോ, അധികം പുളിയില്ലാത്ത മാങ്ങയാണ്. തൊലി ഒന്ന് ചെത്തിയിട്ടേ എടുക്കാവുള്ളൂ. അപ്പോൾ ഇതുപോലെ മാങ്ങയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. തൊലി ചെത്തി കളഞ്ഞതിന് ശേഷം ഇപ്പം നമ്മൾ പൈനാപ്പിൾ അരിഞ്ഞില്ലേ, അതേപോലെ തന്നെ ഇതും അതുപോലെ തന്നെ അരിഞ്ഞെടുക്കണം. ഇതേപോലെ തന്നെ ഒന്ന് അരിഞ്ഞെടുക്കുക.
ഓക്കെ, ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ ഇതിനെടുക്കുന്ന തൈര് അര ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ഉടച്ചങ്ങ് വെക്കുക. ഇനി നമുക്ക് പൈനാപ്പിൾ മാങ്ങ പുളിശ്ശേരി റെഡിയാക്കാം. ഇതേപോലെ ചട്ടിയോ അല്ലെങ്കിൽ ഒരു കടായിയോ എന്തെങ്കിലും നടുപ്പത്തിട്ട് വെക്കുക. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ മാങ്ങായും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പച്ചമുളകാണ്, ഒരു മൂന്ന് പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നത്, അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തായിട്ട് ചേർക്കാനുള്ള മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര മുക്കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പൈനാപ്പിളും മാങ്ങായും എല്ലാം വേകണം, അതിനുള്ള വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. പച്ചവെള്ളമാണ്. ഈ ഒരളവിൽ നിറന്ന് കിടന്നാൽ മതി വെള്ളം. എന്നാൽ ഇതെല്ലാം വേകുകയും ചെയ്യണം. ആ രീതി വേണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ മൂടി വെക്കുക. ഇതെല്ലാം ഒന്ന് വേകട്ടെ. ഇനി ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ, ബാക്കി വന്നിരിക്കുന്ന ഈ പൈനാപ്പിൾ നമ്മൾ ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് അരച്ചോണ്ട് വരട്ടെ, നല്ലപോലെ ഒന്ന് അരയട്ടെ. ഈ പൈനാപ്പിൾ നല്ലപോലെ അരച്ചിട്ടുണ്ട്. തേടെ ഇതേപോലെ തരിയില്ലാതെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിന് അരപ്പിനാവശ്യമുള്ള തേങ്ങാപ്പീരയൊക്കെ വേണം. ആ ജാറിൻ്റെ അകത്തോട്ട് ഈ തേങ്ങാപ്പീര അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അര ടീസ്പൂണ് ചെറിയ ജീരകം, അതായത് നല്ല ജീരകം, ഇതും കൂടെ ഒന്ന് അരച്ചിട്ട് വരട്ടെ. തേങ്ങായും ജീരകം ഒരല്പം വെള്ളം ഒഴിച്ച് നമ്മളത് അരച്ച് വെച്ചിട്ടുണ്ട്. വേണ്ട, ഇതേപോലെ ഒരല്പം വെള്ളം ഒഴിച്ച് അങ്ങോട്ട് അരച്ചിടും. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഏറെ തുറന്ന് നോക്കാം. കാര്യം ഈ കഷ്ണങ്ങളൊക്കെ വേകണമല്ലോ. വേണ്ട. ഇനി നമ്മൾ ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന ആ പൈനാപ്പിൾ അതിൻ്റെ അകത്തോട്ടൊന്ന് ചേർക്കുകയാണ്. കാര്യം നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമൊക്കെ കിട്ടും കേട്ടോ ഇച്ചിരി പൈനാപ്പിൾ അരച്ച് ചേർക്കുമ്പോൾ. നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ശർക്കരപ്പൊടി ഒരു ടീസ്പൂൺ അളവിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പഞ്ചസാരയാണെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിളൊക്കെ ഇങ്ങനെ ഒന്ന് കുത്തി നോക്കണം കേട്ടോ. വെന്തില്ലെന്നുണ്ടെങ്കിൽ ഒരല്പം സമയം കൂടി ഇരിക്കണം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൈനാപ്പിൾ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ അതിനകത്ത് മധുരവും എരിവും പുളിയും എല്ലാം കൂടെ അത്യാവശ്യം ചേരുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഞാൻ ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. കാര്യം ആ പൈനാപ്പിൾ അല്പം കൂടെ വേകാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വേഗം വരെയെങ്കിലും ഇരിക്കണം. ഇപ്പോൾ നമ്മുടെ മാങ്ങായും പൈനാപ്പിളും ഒക്കെ വെന്തിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വെക്കാം, ചെറിയ തീയിൽ. ഇനി ഇത് തുറന്ന് നോക്കാം.
നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. തിളയൊന്ന് മാറണം. ഒരല്പസമയം ഇങ്ങനെ തുറന്നിരിക്കട്ടെ. തിളയൊന്ന് മാറിയതിന് ശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും ജീരകവും അങ്ങോട്ടിട്ട് കൊടുക്കുക. ഈ ജാറിൻ്റെ അകത്തുള്ള അരപ്പൂടെ നമുക്ക് ആ സ്പൂണിട്ടിങ്ങനെ പൊരിഞ്ഞെടുക്കുക. അപ്പം നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കണം. കാര്യം ഇതിൻ്റെ ആ പച്ചച്ചുവ ഒന്ന് മാറുന്നതിന് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. തിളച്ചങ്ങനെ പോവല്ലേ, ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ തേങ്ങയുടെ ആ പച്ചച്ചുവ ഒന്ന് മാറിയ ശേഷം വേണം നമുക്ക് ഈ തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി തിളച്ച് പോവല്ലേ, ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. ആ തൈരൊഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം പുളിയുള്ള ഒരു തൈര് തന്നെയാണ്, എന്നാൽ ഒരുപാടല്ല, നമുക്ക് കഴിക്കത്തക്ക രീതിയിലുള്ള പുളി. നല്ലപോലെ ചൂടായതിന് ശേഷം ഇത് വാങ്ങി അങ്ങോട്ട് വെക്കുക. നമ്മുടെ നാടൻ കറിക്കെല്ലാം മിക്ക കറിക്കും കടുക് പൊട്ടിച്ച് താളിച്ചൊക്കെ ഒഴിക്കണം, എന്നാലേ അതിൻ്റെ ആ പൂർണ്ണത എത്തത്തുള്ളൂ. ഇപ്പോൾ ഒരു പാൻ അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരല്പം വെളിച്ചെണ്ണ. ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുക്കാം. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂണ് ഉലുവായും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് വറ്റൽമുളക് അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാര്യം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചിലർക്ക് ഇഷ്ടമുള്ള ചേർക്കുന്ന ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർ ചേർക്കണ്ട. പക്ഷേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പുളിശ്ശേരിക്കകത്ത് താളിച്ചൊഴിക്കുന്നത് നല്ല തന്നെയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കി. കാര്യം ഞാൻ പുളിശ്ശേരിക്കകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ താളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒഴിക്കും. കാര്യം അത് നല്ലൊരു രുചിയാണ്. ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി ഇതിനകത്തോട്ട് ഒരല്പം കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതേപോലെ ഒരല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ അളവ്. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കാര്യം ആവശ്യത്തിന് കളറുണ്ട്, മഞ്ഞൾ കളറുണ്ട്. അതുകൊണ്ട് ഇനി ഇപ്പം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാം മൂത്തതിന് ശേഷം ഇനി നമുക്ക് ഈ പുളിശ്ശേരിക്കകത്തോട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. ഇനി ഇതൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചില സ്ഥലത്ത് പുളിശ്ശേരിക്ക് കായപ്പൊടിയൊക്കെ ചേർക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ അതാണ് ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ഇതൊക്കെ ചെയ്യുന്നത്. എങ്ങനെ ചെയ്താലും സംഭവം ടേസ്റ്റായിരിക്കണം. നിങ്ങളെപ്പോലെ ആ അഭിപ്രായക്കാരനാണ് ഞാനും കേട്ടോ.
തീർച്ചയായിട്ടും നല്ല ടേസ്റ്റോട് കൂടി തന്നെ പൈനാപ്പിൾ മാങ്ങാ പുളിശ്ശേരി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള വിശ്വാസത്തോട് കൂടി തന്നെ ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.